ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു കിഡിലൻ ആക്റ്റീവാണ് കേട്ടോ. നമ്മുടെ ഹോണ്ട ആക്റ്റീവയാണ്. നല്ല അടിപൊളി ആക്റ്റീവാണ് കിട്ടിയിരിക്കുന്നത്. ആക്റ്റീവ് നല്ല അടിപൊളി എന്ന് പറയുന്നത് കാണാനുള്ള വലിയ ചന്തം എന്നല്ല ഉദ്ദേശിക്കുന്നത്, വളരെ ചെറിയ പ്രൈസിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വില കുറവിൻ്റെ അത്യാവശ്യം നല്ല വണ്ടികൾ നോക്കുന്നവർക്ക് ഉപകാരപ്പെടും എന്നുള്ള ഉറപ്പാണ്.
ചെയ്യാം. ഇതിലും കുറവിൽ ഇതിലും നല്ല മോഡലുകൾ വാഹനങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോ. നമുക്ക് വേണമെങ്കിൽ വീഡിയോകൾ അയച്ചു തന്നോ. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യാനൊക്കെ പറ്റും. അതൊക്കെ ഇരിക്കട്ടെ, ഈ വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ ആക്റ്റീവയാണ്, ഹോണ്ട ആക്റ്റീവ രണ്ടായിരത്തി പത്ത് മോഡൽ ആക്റ്റീവയാണ്. വണ്ടിയുടെ പുറം ഭംഗി ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റിക്കറൊക്കെ ഇങ്ങനെ പറിച്ച് കളയാൻ ശ്രമിച്ചിട്ടുള്ള സംഭവമുണ്ട്. ഈ ഒരു സംഗതിക്കുണ്ട്, ഈ ഒരു സാധനത്തിനൊരു പെയിൻറ്റ് പോയിട്ടുണ്ട്. മിററിൻ്റെ അവിടുത്തൊക്കെ ബാക്കിൽ കളറൊക്കെ മങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ചെറിയ ഞെളക്കുണ്ട്. പിന്നെ രണ്ടായിരത്തി പത്ത് വണ്ടിയുടേതായുള്ള എല്ലാ സംഗതികളും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അലമ്പ് വണ്ടി ഒന്നാണെന്ന് ഞാൻ പറയില്ല. ദേ ഈ കാണുന്നൊരു ചെറിയൊരു പാച്ച് ഉണ്ട്. ഇവിടുത്തെ ദേ കളർ പോയിട്ടുണ്ട്. വേറെ കാര്യം, നമ്പർ പ്ലേറ്റിൻ്റെ അവിടെയൊക്കെ ചെറിയ തുരുമ്പുണ്ട്. നമ്മുടെ സ്ഥിരം തുരുമ്പുള്ള സ്ഥലത്ത് ചെറിയ തോതിൽ തുരുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. വേറൊരു പിന്നെ ഇത് ഇവിടുത്തെ ഒരു കുറച്ച് സ്ക്രാച്ചുകളൊക്കെ ഉള്ളൂ. മെയിൻ സ്ഥലം ഒരു കുഴപ്പമില്ലാടാ, അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്, ഒരു തുരുമ്പില്ലാണ്ട്. സീറ്റ് കവറിനും കാര്യമായിട്ടുള്ള പരിക്കുകളില്ല. ഇനി വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് മോഡൽ വാഹനമാണ്. പൊല്യൂഷൻ പുതിയതാണ്. വാഹനം ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. വണ്ടിനെ കുറിച്ച് ഒരു കാര്യം ഫസ്റ്റ് പറയാം, വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴ് കിലോമീറ്റർ. നിങ്ങളിതിൽ മീറ്ററിൽ കാണുന്ന സെയിം സാധനമാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ അതെന്തിനാണ് നിങ്ങൾക്ക് ഇത്ര ഉറപ്പ് ആ രണ്ടായിരത്തി പത്ത് മോഡൽ വെറും പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് എന്താണ് നിങ്ങൾ തെളിവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കമ്പനി ടയറാണ് ഈ കിടക്കുന്നത്. ഫ്രണ്ട് ടയർ കമ്പനി ടയറാണ് കിടക്കുന്നത്. അന്നിട്ട ടയർ ഇതുവരെ മാറ്റിയിട്ടില്ല. ഓക്കെ, കാരണം അത് മാറ്റാറായിട്ടുണ്ട്, ഇതുവരെ മാറ്റിയിട്ടില്ല. ഇനി ബാക്ക് ടയർ പുതിയതാണ് ഇട്ടാണ്, എം ആർ എഫിൻ്റെ ടയറാണ് ഇട്ടത്. കാരണം ആക്റ്റീവയിലൊക്കെ ആകുമ്പോൾ ഒരു പതിനയ്യായിരം പതിനാറായിരം അല്ലെങ്കിൽ മാക്സിമം പതിനാല് മുതൽ പതിനാറ് വരെയൊക്കെയാണല്ലോ കിട്ടുള്ളൂ. ബാക്ക് മാറ്റിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്, ഇതുവരെ ടയർ മാറിയിട്ടില്ല. ഫ്രണ്ട് ടയർ പതിനെട്ടായിരം സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളതെന്നുള്ളത് ഉറപ്പ് പറയാണ്, സെല്ലർ ഉറപ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ മുടക്കേണ്ട തുകയാണ് നിങ്ങളെ ഞെട്ടിക്കുന്നത്. വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വന്ന് ഓടിച്ചു നോക്കിയാൽ എഞ്ചിനൊക്കെ പക്ക സ്മൂത്താണ്. നന്നായിട്ട് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഓണാക്കി, ബാറ്ററി ഒക്കെ അടിപൊളിയാണ്, ഓണാക്കി നോക്കാം. അങ്ങനെ അതിൻ്റെ സൗണ്ട് നോക്കിയാട്ടാ, പുകയോ ഗികയോ ഒന്നുമില്ല.
ഓക്കെ, കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇൻഡിക്കേറ്ററൊക്കെ, ഇനി ഹെഡ്ലൈറ്റ് സാധനങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇൻഡിക്കേറ്ററൊക്കെ വർക്കിംഗ് ആണ്. ഇപ്പുറത്തെ ഇൻഡിക്കേറ്ററുകളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി ഹോണുണ്ടോ? ഓ ഇടും, ഹോണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ സിംഗിൾ ഓണർ വാഹനം വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ഇൻഷുറൻസ് പൊല്യൂഷനൊക്കെ ഉണ്ട്. ടയർ ഈ പറഞ്ഞ പോലെ ബാക്ക് ഉണ്ട്, പുതിയതാണ്. ഫ്രണ്ടാണ് ഈ പ്രശ്നം, അതായത് മാറിയിട്ടില്ല, എന്നാൽ മാറാറാവണുള്ളൂ. ഈ കാണുന്ന ഭംഗി വലിയ വലിയ സൂപ്പർ സ്റ്റാറാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇങ്ങനത്തെ ചെറിയൊരു അപാകതകളൊക്കെ ഉണ്ട്. എന്നാൽ വല്ലാണ്ട് പഴക്കം അലമ്പ് ഓടിക്കില്ല അങ്ങനത്തെ കാര്യങ്ങളായിട്ടൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ല, സ്മൂത്ത് ആയിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ചെറിയ പ്രൈസിൽ ചെറിയ വാഹനങ്ങൾ താല്പര്യമുള്ളവർക്ക് ഇത് നല്ലൊരു വാഹനമായിട്ട് തന്നെയാണ് ഞാൻ നല്ലൊരു വാഹനമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം. ഇതിൻ്റെ ഫ്രണ്ടിൽ ബോക്സ് ഉണ്ട്, സാധനങ്ങൾ വെക്കാനുള്ള ബോക്സ് ഇവിടെ ഉണ്ട്, പിന്നെ നമ്മുടെ സാധാരണ സീറ്റിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.